Celebrating fifty years. Majestic Jewellers.
മാലിക്കിലെ വൈറലായ ബിജിഎം പാടിയ കൊച്ചുമിടുക്കി ഇവിടെ മലപ്പുറത്തുണ്ട്. ചോക്കാട് കെ ടി സക്കീറിന്റെ ഇളയ മകൾ ഹിദയാണ് മാലിക്കിലെ വൈറലായ റഹീമുൻ ഹലീമുൻ എന്ന ബിജിഎം പാടിയിരിക്കുന്നത്. സംഗീത സംവിധായകനെ കാണാൻ സഹോദരിക്ക് കൂട്ടുപോയതാണ് ഹിദയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്.
റഹീമുൻ അലീമുൻ ഗഫാറുൻ സത്താറുൻ ഹക്കീമുൻ ശക്കൂറുൻ ഖുദ്ദൂസുൻ സുബ്ബൂഹുൻ.
സംഗീത സംവിധായകനെ കാണാൻ പോയ സഹോദരിയുടെ കൂടെ കൂട്ടിനു പോകുമ്പോൾ നാലാം ക്ലാസ്സുകാരി ഹിദ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ആ യാത്ര തന്റെ ജീവിതം ഇങ്ങനെ മാറ്റിമറിക്കുമെന്ന്. ഹിദയുടെ ആ യാത്ര ചെന്നെത്തിയത് ഫഹദ് ഫാസിൽ ചിത്രം മാലിക്കിലായിരുന്നു. മാലിക്കിന്റെ വൈറലായ റഹീമുൻ ഹലീമുൻ എന്ന ബിജിഎം പാടിയിരിക്കുന്നത് malappuram ചോക്കാട് സ്വദേശിനിയായ ഹിദയാണ്. പാട്ട് ഹിറ്റായപ്പോൾ മുതൽ ആസ്വാദക ലോകം അന്വേഷിച്ചു കൊണ്ടിരുന്നതും ആ പാട്ട് പാടിയ കൊച്ചുമിടുക്കി ആരാണെന്നായിരുന്നു. സംഗീത സംവിധായകൻ ഹനീഫ മുടിക്കോടിന്റെ അടുത്തേക്ക് സഹോദരിയും പാട്ടുകാരിയുമായ റിഫമോൾക്കൊപ്പം പോയതായിരുന്നു ഹിദ. ഹിദയുടെ കഴിവ് തിരിച്ചറിഞ്ഞ സംഗീത സംവിധായകൻ ഒരു പാട്ട് പാടാൻ ഹിദയ്ക്കും അവസരം നൽകി. ഒടുവിൽ മറ്റു മൂന്ന് പേരുടെ കൂടെ ഹിദയുടെ പാട്ട് സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സിനിമ റിലീസായി കഴിഞ്ഞാണ് പാട്ട് മാലിക് എന്ന ചിത്രത്തിലേക്കായിരുന്നെന്ന് മനസ്സിലായതെന്ന് ഹിദ പറയുന്നു.
എൻ്റെ താത്താര് പാടുമായിരുന്നു. അവരിങ്ങനെ സ്റ്റുഡിയോക്ക് പോയി റെക്കോർഡൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ അവരൊപ്പം പോവാറുണ്ട്. അപ്പോൾ ഒരു ദിവസം പടത്തിലേക്ക് നാല് വരി പാടാനായിട്ട് എനിക്ക് എനിക്ക് അവസരം വന്നു. അപ്പോൾ ഞാനത് പാടി പാടി വന്ന് ഇന്നലെയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ക്ലൈമാക്സിലൊക്കെയാണ് ആ ഒരു മ്യൂസിക്, ആ ഒരു ഞാൻ പാടിയൊരു പാട്ട് വന്നത്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
സംഗീതരംഗത്ത് ശാസ്ത്രീയമായ പഠനമോ പരിശീലനമോ ഹിദയ്ക്കും സഹോദരി റിഫയ്ക്കും ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഈ നിർധന കുടുംബത്തിലെ കൊച്ചുകുട്ടികൾ ഇതിനകം വാരിക്കൂട്ടിയ സമ്മാനങ്ങളും ട്രോഫികളും അടുക്കി വെക്കാൻ വീട്ടിൽ ഇടമില്ലെന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയാവില്ല. പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ദീപിക ടീച്ചർ ഹിദയുടെ സ്വരമാധുര്യം തിരിച്ചറിഞ്ഞ് പരിശീലനം നൽകിയതാണ് ഈ മിടുക്കിയുടെ സംഗീത വഴി തുറന്നത്. ഒടുവിൽ ഇന്ന് മാലിക് എന്ന സിനിമ വരെ എത്തി നിൽക്കുന്നതും.
റഹീമുൻ അലീമുൻ ഗഫാറുൻ സത്താറുൻ ഹക്കീമുൻ ശക്കൂറുൻ ഖുദ്ദൂസുൻ സുബ്ബൂഹുൻ അൽമൗതു ഫി അംനി സദരി ഹലാവ അസ്സൈറു ലിൽ ഹഖ് ഫിസ്സൈരി ഹബീബ.
ചോക്കാട് മമ്പാട്ടുമൂലയിലെ കെ ടി സക്കീർ റുക്സാന ദമ്പതികളുടെ മൂന്ന് പെൺമക്കളിൽ ഇളയവളാണ് ഹിദ. സഹോദരി റിഫയും സംഗീതത്തിൽ അഭിരുചിയുള്ളയാളും പാട്ടുകാരിയുമാണ്.
പടത്തിനെക്കുറിച്ച് ഇങ്ങനെ അങ്ങാടിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊന്നും അപ്പോഴൊന്നും നമ്മളറിയണില്ല നമ്മളെ കുട്ടി പാടിയ പാട്ടതിലുണ്ടെന്ന്. പിന്നെ മോളെ കൂട്ടുകാരൻ്റെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ സൗണ്ട് കേട്ടപ്പോൾ ഓളിങ്ങോട്ട് തുള്ളിച്ചാടിയ പറഞ്ഞപ്പോൾ ഇപ്പോൾ ചെയ്ത് നമ്മളെ നീനുവിൻ്റെ പാട്ടാണ് പറഞ്ഞാൽ അങ്ങനെ നോക്കി. അപ്പോൾ അങ്ങനെ കണ്ടു, പിന്നെ പടം കണ്ടു.
പിന്നെ പടത്തിൽ വന്ന രംഗം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിറ്റേന്ന് നേരം വെളുത്തപ്പോത്തിന് ഇതെല്ലാവരും സ്റ്റാറ്റസാക്കി ഏറ്റെടുത്ത് കേരളം ഒട്ടാകെ മൊത്തത്തിൽ എല്ലാവരും വൈറലായി. പിന്നെ ഭയങ്കര സന്തോഷം.
മോള് പാട്ട് പഠിക്കണ്ടോ?
മോള് പിന്നെ മൂത്തോള് പഠിച്ചിരുന്നു. ഇപ്പം പിന്നെ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഒന്നും പോക്കില്ല. പിന്നെ ചെറിയ മോള് ഓലെ കൂടെ ഓല് പാടുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ട് നല്ലാതെ മ്യൂസിക് കർണാട്ടിക് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ചെറിയ മോള് ഇപ്പൊ പാടി.
മൂത്തോള് കുറച്ച് പഠിച്ചിരിക്കണം. ഓള് പിന്നെ ഒരു മത്സരത്തിനൊക്കെ പങ്കെടുത്ത് പട്ടുറുമാലൊക്കെ പങ്കെടുത്തിരിക്കണം.
മമ്പാട്ടുമൂല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹിദ. മാലിക്കിലെ ക്ലൈമാക്സിൽ പാടിയ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കയ്യടി നേടുകയാണ്.